ഇവിടെ ഇങ്ങോട്ട് വന്ന വഴിക്ക് ഇവിടെ ഒരു കുളമുണ്ട്. എത്താടത്തത് ഈ കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും. ആൾക്കാർ വരുന്നുണ്ട്, ചില പ്രത്യേക കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ബാംഗ്ലൂർ റോഡെന്ന് പേര് വന്നതെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. സത്യം പറഞ്ഞാൽ റോഡിൻ്റെ ഒരു ഭംഗി കണ്ടപ്പോൾ ഇവിടെ ഒന്ന് നിർത്തിയതാണ് കേട്ടോ. എന്തേലും നിർത്തിയത് വെറുതെ ആയില്ല. ഈ റോഡിന് എന്തെങ്കിലും പേര് വന്നേ അറിയാമോ? ബാംഗ്ലൂർ റോഡെന്ന്? അതെന്താ അങ്ങനെ പറയുന്നേ?
പയ്യന്മാര് ഇത്ര നേരം
ആണോ? ഓ അത് ശരി.
എന്നിട്ട് അവര് ചായ വേണമെന്ന് പറഞ്ഞ് ഞാൻ ചായ എടുത്തു. ഇതിനിടയ്ക്ക് എങ്ങനെ പോയെന്നാണ്.
അവിടെ ഒരു പശു ഒരു ചെറിയ മരം നിപ്പുണ്ടേ, അതിൻ്റെ കീഴിൽ ഇങ്ങനെ മാറി നിപ്പുണ്ട് തണലത്തേക്ക്. നല്ല ഭംഗിയുണ്ട് നിൽക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. ഇനിയൊന്ന് മുന്നോട്ട് പോയി നോക്കണം. ഞാൻ ഗൂഗിൾ മാപ്പ് വഴി തെറ്റിച്ചാണോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോഴത്തേക്ക് ഇറങ്ങി നിൽക്കാനൊന്നും ശ്രമിക്കില്ല. പാറ വല്ലതും താഴെ പോയെങ്കിൽ നമ്മളും താഴേക്ക് പോകും. ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോ നമ്മൾ ഒരു യാത്ര തുടങ്ങിയിട്ട് മുലൂർ സ്മാരകം കാണാൻ പോയിട്ട് അത് കാണാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് പോകുന്നത് നേരെ ചെങ്ങന്നൂർ ഭാഗത്തേക്കാണ്, ആറന്മുള ഭാഗത്തേക്കാണ്. അവിടെ നമുക്കൊരു ഹിമാലയൻ മല എന്ന് പറഞ്ഞൊരു മല കാണാൻ വേണ്ടിയിട്ട് പോവാണ്. മലയല്ല, ശരിക്കും ഒരു പാറമടയാണ്. പാറമടയും അതിൻ്റെ കുളമൊക്കെയാണ്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കണ്ടിട്ട്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ അതെ, അതിലെയാണ് മൂലൂർ സ്മാരകം കാണാൻ വേണ്ടിയിട്ട് പോയത് കേട്ടോ. അവിടെ ബോർഡൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ നേരെ ഇനി ആറന്മുള ഭാഗത്തേക്ക് പോവാണേ. ഇവിടെ നോക്കിയറിയാൻ നല്ല സൈലൻറ്റ് ഏരിയ ആണ് കേട്ടോ. പാടവും തെങ്ങും ഒക്കെ ആയിട്ട് നല്ലൊരു വളരെ ശാന്ത സുന്ദരമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ. അപ്പോൾ നമുക്കിനി നേരെ ഏത് പാറയാണ് പറഞ്ഞു വന്നത്? ഓ, ഞാനും പെട്ടെന്ന് മറന്നുപോയി. ഹിമാലയൻ പാറ കാണാൻ വേണ്ടിയിട്ട് പോവാം. നമ്മളുള്ളത് മാലക്കര കുറിച്ചിമുട്ട റോഡിലാണേ. അപ്പോൾ ഇവിടെ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരു മന്ദിരമൊക്കെ ഉണ്ട്, ഒരു വഞ്ചിയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങോട്ട് വന്ന വഴിക്ക് ഇവിടെ ഒരു കുളമുണ്ട്. ഇവിടെ ആമ്പലൊക്കെ ഉണ്ട്. അതിങ്ങനെ ഇതിനുള്ളിലേക്ക് ഇറങ്ങി നിൽക്കുകയാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട്. അറിയാം, ഇവിടെ ഇങ്ങനെ ഇരിക്കാനൊക്കെ ഒരുപാട് സൗകര്യങ്ങൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വരുന്ന ആൾക്കാർക്കൊക്കെ, ഈ പോകുന്ന വഴി കൂടെ പോകുന്ന ആൾക്കാർക്ക് ഇവിടെ ഇരുന്ന് നല്ല കാറ്റൊക്കെ കൊള്ളാം. നമ്മളെന്തായാലും വണ്ടി ഇവിടെ ഇട്ടു. ഇതാണ് നമ്മൾ പറഞ്ഞ ആ ഒരു വഞ്ചി. ഇവിടെ ആൾക്കാർ ഒന്നും വരുന്നില്ല. ഇനി നേരത്തെ വന്നിട്ടുണ്ടോയെന്നറിയില്ല. ഇവിടെ എന്തായാലും പാടമുണ്ട്.
അപ്പോൾ ഇവിടുത്തെ ഒരു അവസ്ഥ എന്താണെന്നത് ഈ കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും. ആൾക്കാർ വരുന്നുണ്ട്, ചില പ്രത്യേക കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. ഇതാണ് നമ്മുടെയൊക്കെ ഒരു നാട്ടിലെ ഒരു അവസ്ഥ. രാവിലെയും വൈകിട്ടുമൊക്കെ ഇവിടെ വന്നിരിക്കാൻ നല്ല സുഖമാണ് കേട്ടോ. കണ്ടിട്ട് നല്ല കാറ്റടിക്കുന്നുണ്ട്. ആ പാടത്തിൻ്റെ നടുക്കായിട്ട് ചെറിയൊരു തുരുത്ത് പോലെ കാണുന്നുണ്ട് കേട്ടോ. ഇവിടെ വരുന്നവർക്ക് അവിടെ ചെറിയൊരു കുഞ്ഞൊരു കടയുണ്ട്. അവിടെ ചായയോ ഒക്കെ കിട്ടുമായിരിക്കും. അപ്പോൾ നമുക്കിനി അങ്ങോട്ടൊന്ന് പോയി നോക്കണം. ഈ റോഡിൻ്റെ പേര് ബാംഗ്ലൂർ റോഡെന്നാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ബാംഗ്ലൂർ റോഡെന്ന് പേര് വന്നതെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പക്ഷേ നോക്കിയേ, രണ്ട് സൈഡിലും മരങ്ങളും രണ്ട് സൈഡിലും പാടവും തണുപ്പും ഒക്കെ ആയിട്ട് ഒരു നല്ലൊരു ഫീലാണ് ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ വന്ന സമയത്ത് ചില ആൾക്കാരൊക്കെ മീൻ പിടിക്കുന്നുണ്ട്. അപ്പോൾ ചൂണ്ടയൊക്കെ ഇട്ട് മീൻ പിടിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഒരുപാട് വരുന്ന ഒരു സ്ഥലമായിരിക്കും ഇത്. എന്തായാലും കൊള്ളാം, നല്ലൊരു സ്ഥലമാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇനി നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ട് നേരെ നമുക്ക് ഈ പറയുന്ന പോലെ ഹിമാലയൻപാറ കാണാൻ പോകണം. ഇതിലും അതിമനോഹരമായൊരു റോഡാണ് നമ്മുടെ ബാംഗ്ലൂർ റോഡ്. എനിക്കിപ്പോൾ ആ പേരാണ് എൻ്റെ ഒരു കൗതുകമായിട്ട് തോന്നുന്നത്. എന്തുകൊണ്ടാണ് ബാംഗ്ലൂർ എന്ന പേര് വന്നത് എന്ന് നമ്മുടെ കൂട്ടുകാർ വല്ലതും ഉണ്ടെങ്കിൽ ഒന്ന് അറിയിച്ചാൽ, കമന്റ് ചെയ്താൽ നന്നായിരിക്കും. ആ ചേട്ടനെ ആ തോട്ടിൽ നിന്ന് മീൻ പിടിച്ചോണ്ടിരിക്കുകയാണേ. നല്ല കാറ്റടിക്കുന്നുണ്ട്. റോഡിൽ കൂടെ പോകുന്ന ആൾക്കാരൊക്കെ മിക്കവാറും ഇവിടെ ഇറങ്ങി ഈ കാഴ്ചകളൊക്കെ കാണുന്നുണ്ട്. സത്യം പറഞ്ഞാൽ റോഡിൻ്റെ ഒരു ഭംഗി കണ്ടപ്പോൾ ഇവിടെ ഒന്ന് നിർത്തിയതാണ് കേട്ടോ. എന്തേലും നിർത്തിയത് വെറുതെ ആയില്ല, നല്ല മനോഹരമായ കാഴ്ചകളാണ്. ഓ ഇവിടെ എത്ര അടിക്കുന്നുണ്ട് അങ്ങോട്ട് പോകുമ്പോൾ? ചെറുതാ അല്ലേ? അപ്പൊ മീൻ പിടിച്ച ചേട്ടനാണ് പോകുന്നത്. അപ്പൊ ചേട്ടൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞ അവിടെ മീനൊക്കെ ഒരുപാട് ചാടുന്നുണ്ടെന്ന് പറഞ്ഞത് ചെറിയ മീനാണ്, ഈ കാണുന്ന ഇതൊന്നും ഇല്ല, ചെറിയ മീനാണെന്ന് പറഞ്ഞിട്ട് പുള്ളി പോയി. അപ്പൊ ശരിയായിരിക്കും, അവരൊക്കെ സ്ഥിരം ഇവിടെ നിന്ന് മീൻ പിടിക്കുന്നവരാണ്, അവർക്കറിയാലോ. സുഹൃത്തുക്കളെ, ഇത്രയും സമയമായിട്ട് നമ്മൾ ഈ പറയുന്ന പോലെ നമ്മുടെ ഹിമാലയൻപാറ കാണാൻ പോയിട്ടില്ല. നമ്മൾ ഈ ബാംഗ്ലൂർ റോഡിലെ കാഴ്ചകളൊക്കെ കണ്ട് ഇവിടെ അങ്ങ് നിന്ന് പോയി. എന്തായാലും നിന്നതിൽ പ്രത്യേകിച്ച് നമുക്ക് സമയനഷ്ടമൊന്നും പറയാനൊന്നുമില്ല, അതുപോലെ നല്ല കാഴ്ചകളായിരുന്നു.
ഈ റോഡിന് എന്തെങ്കിലും പേര് വന്നേ അറിയാമോ? ബാംഗ്ലൂർ റോഡെന്ന്? അതെന്താ അങ്ങനെ പറയുന്നേ?
പയ്യന്മാര് ഇട്ട നേരം
ആണോ? ഓ അത് ശരി. അല്ലാതെ ഇട്ടൊന്നുമല്ലേ, അവിടെയുള്ള ആൾക്കാർ ഇട്ടതല്ലേ?
സെറ്റാ.
ഓ അത് ശരി. അപ്പൊ ഗൂഗിളിലൊക്കെ നോക്കുമ്പോൾ ബാംഗ്ലൂർ റോഡെന്നാ കാണിക്കുന്നതേ. ഒരു വട ഇവിടെ തന്നേക്കണേ, എടുത്തോട്ടെ? അടിപൊളി വടയാണല്ലോ. സീരിയൽ ഉണ്ടായിരുന്നു ചേട്ടനപ്പോ?
ഇവിടെ ഈ കട
ആണോ? ചേട്ടൻ പറയുന്നത് ചേട്ടനും ഈ കടയൊക്കെ ഒരു സീരിയൽ ഉണ്ടായിരുന്നാണോ പറയുന്നത്? ഏത് സീരിയലായിരുന്നു ചേട്ടത്?
ഏതാന്ന് എനിക്ക് പിടിയില്ല.
ചേട്ടൻ ഓർക്കുന്നില്ലല്ലേ? ഒരുപാട് നാളായോ?
ഇല്ല, ഈ ഇടയ്ക്ക് ഒരു 2 മാസത്തെ ഒരു സ്പീക്കർ പോയി എൻ്റെ ഇവിടെ കുത്തി വെച്ചു.
ഓ അത് ശരി.
ഇവിടെ ഇങ്ങനെ വെച്ചതേ ഉള്ളു.
മൈക്ക്. ആ ആ ആ
വെച്ചിട്ട് അവര് ചായ വേണമെന്ന് പറഞ്ഞ് ഞാൻ ചായ എടുത്തു. ഇതിനിടയ്ക്ക് എങ്ങനെ പോയെന്നാണ്, അടുപ്പിൽ പോയതാന്നോ പ്ലാസ്റ്റിക് അല്ലേ അത് ഇവിടെ വെച്ചിരുന്നത്.
ഓ ഓ ആ ആ
അതങ്ങ് എങ്ങനെ പോയെന്നാ, ഞങ്ങൾ ഇവിടെ ഇനി അരിക്കാൻ സ്ഥലമില്ല. അതിനകത്ത് ചായപ്പാന വരെ ഇറക്കി ഞാൻ ഇവിടെ കൊണ്ടുവച്ച് നോക്കി.
ഓ ചേട്ടൻ സിനിമാ നടനാണ് ശരിക്കും പറഞ്ഞല്ലേ, സീരിയൽ നടനാണല്ലേ?
ഓ, നമ്മള് ഇവിടെ ചായയുടെ പരിപാടിയൊക്കെ കഴിച്ചോണ്ടിരിക്കുമ്പം 2-3 പേര് ഉണ്ടായിരുന്നു.
അപ്പോ ആ ചേട്ടൻ പറഞ്ഞനുസരിച്ച് ഞാൻ ഉദ്ദേശിച്ചൊക്കെ തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഒന്ന് വെള്ളമടി, പിന്നെയുള്ള മറ്റുള്ള സ്ഥിരം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നടക്കുന്ന കലാപരിപാടികളൊക്കെ തന്നെയാണ് ഇവിടെ നടക്കുന്നത്. അത് ഞാനത് കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഏത് രീതിയിൽ നമ്മുടെയൊക്കെ ഒരു പൊതുസ്ഥലങ്ങൾ നമ്മൾ എങ്ങനെ മിസ്യൂസ് ചെയ്യാം എന്ന് ഉള്ളതിനൊക്കെ ഉദാഹരണങ്ങളാണ്. അപ്പോൾ തന്നെ ഞാൻ അവിടെ നിന്ന സമയത്ത് തന്നെ കുറച്ചേറെ വീഡിയോസ് ഉണ്ട്. പക്ഷെ നമുക്കത് എടുക്കുന്നതിനൊരു പരിധിയുണ്ട്, നമ്മൾ എടുക്കുന്നത് ശരിയല്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വീഡിയോസ് ഒന്നും കൂടുതൽ അവിടത്തേക്ക് എടുക്കാതിരുന്നത്. നിങ്ങൾ ക്യാമറയിൽ വീഡിയോയിൽ കാണുന്നതിനപ്പുറത്തുള്ള കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും നമ്മളതൊന്നും പകർത്തുന്നില്ല. അപ്പൊ അങ്ങനെയൊക്കെയാണ് അവിടുത്തെ കാര്യങ്ങൾ. അപ്പൊ നമ്മൾ വീണ്ടും നമ്മളുടെ വീണ്ടും പേര് മറന്നുപോയി, ഹിമാലയൻപാറ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ ആ ചേട്ടൻ പറഞ്ഞു വെച്ചിട്ട് എനിക്കൊരു കാര്യം മനസ്സിലായത്, ഇത് ശരിക്കും ആ പേരിട്ടത് ബാംഗ്ലൂർ റോഡ് എന്നുള്ള പേരിട്ടത് അവിടെയുള്ള ആൾക്കാരൊക്കെ തന്നെയാണെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ ഞാൻ അങ്ങോട്ട് മുന്നോട്ട് പോകുന്ന വഴിക്ക് ഒരു സ്ഥലം കണ്ടു, നല്ല ഭംഗിയുണ്ട്. അപ്പൊ അവിടെ നിന്ന് വണ്ടി നിർത്തിയതാണേ, ഞാൻ കാണിക്കാം നിങ്ങളെ. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ ആ കാഴ്ച. ദേ കണ്ട, എന്ത് രസമാണെന്ന് നോക്കിയല്ലേ. അവിടെ ഒരു പശു ഒരു ചെറിയ മരം നിപ്പുണ്ടേ, അതിന്റെ കീഴിൽ ഇങ്ങനെ മാറി നിപ്പുണ്ട് തണലത്തേക്ക്. നല്ല ഭംഗിയുണ്ട് നിൽക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്.
നമ്മളെന്തായാലും കുറച്ച് നേരമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലുള്ള കാഴ്ചകൾ കാണുമ്പോൾ നമ്മൾ അറിയാതെ അങ്ങ് നിർത്തിപ്പോവും. എന്തായാലും ഓടിപ്പിടിച്ച് പോയിട്ട് പ്രത്യേകിച്ച് സാധിക്കാനൊന്നുമില്ല. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാഴ്ചകൾ കണ്ട് മനസ്സിന് റിലാക്സ് ആയിട്ട് പോകാനാണ് എനിക്കിഷ്ടം. ഇനിയിപ്പോൾ കുറച്ച് ദൂരമേ ഉള്ളൂ, ഇവിടുന്ന് ഒരു 5 മിനിറ്റ് പോലും ഇല്ല. അപ്പോൾ എനിക്ക് അറിയാൻ കഴിഞ്ഞത് നമുക്കതിൻ്റെ മുകളിലേക്ക് ബൈക്ക് പോവില്ല. അപ്പോൾ താഴെ നിന്ന് 2-3 വീഡിയോസ് എടുത്തിട്ട് നമുക്ക് മുകളിലേക്ക് നടന്ന് പോവേണ്ടി വരും. അതെന്തായാലും കുഴപ്പമില്ല, നമുക്ക് വണ്ടി എന്തായാലും താഴെ ഇടാം. എന്തായാലും ഇവിടെ പോകുന്ന വഴിക്ക് താഴെ നിന്നുള്ളൊരു വ്യൂ നമുക്ക് ആദ്യം ഒന്ന് കാണാം. താഴെ നിന്നുള്ളൊരു കാഴ്ച കേട്ടോ, ഒരുപാട് വെള്ളമുണ്ട്. ഇവരുടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, വരുന്ന ആൾക്കാർ ഇതിനുള്ളിൽ ഇറങ്ങുകയോ ഒന്നും ചെയ്യരുത്, മത്സ്യകൃഷിയൊക്കെ നടത്തുന്നുണ്ട് എന്ന് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്കിനി പോകേണ്ടത് മുകളിൽ കാണുന്ന ഗ്രില്ലൊക്കെ ഇട്ടേക്കുന്ന അവിടെ വരെയാണ്. അപ്പോൾ അവിടെ നമ്മുടെ കാറ് പോകത്തില്ല, നമുക്ക് അവിടെ വരെ പോകാൻ പറ്റുമോ നോക്കാം. ഭയങ്കര വെള്ളമാണ് കേട്ടോ, നമ്മളീ കാണുന്ന പോലെയല്ല, ക്യാമറ കാണുമ്പോൾ തീരെ ചെറുതാണ്, പക്ഷേ ഭയങ്കരമായിട്ട് ഒരുപാട് വെള്ളമുണ്ട്. നല്ല ഹൈറ്റിലുള്ളൊരു പാറ കെട്ടാണ്. എന്തായാലും വണ്ടി മുകളിലോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ വണ്ടി ദേ ഇവിടെ താഴെ ഒന്ന് പാർക്ക് ചെയ്ത് കേട്ടോ, ഇച്ചിരി പുറമോട്ട് മാറ്റിയാണ് പാർക്ക് ചെയ്ത്. നമുക്ക് ഇവിടെ നിന്ന് നടന്നങ്ങോട്ട് പോയി നോക്കാമേ. അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലപ്പുറത്തൂടെ ഒരു വഴിയുണ്ട്, അതിലേ വേണം നമുക്ക് മുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ടെന്ന് തോന്നുന്നു. നമുക്ക് എന്തായാലും പോയി നോക്കാമേ. നമ്മളിപ്പം മുകളിലേക്ക് ഇങ്ങനെ ചെറിയൊരു വഴിയുണ്ട്, അതിലേക്കൂടി ഇങ്ങനെ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണേ. കുറച്ച് ദൂരം മുകളിലേക്ക് കയറാനുണ്ട് കേട്ടോ. അപ്പോൾ ബൈക്കിലൊക്കെ വരുന്നവർക്കാണെങ്കിൽ ബുദ്ധിമുട്ടില്ലാതെ കയറി വരാം. റോഡിൽ നിന്ന് നടക്കാൻ അധിക ദൂരമൊന്നുമില്ല കേട്ടോ, വലിയ ദൂരമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അണയ്ക്കുന്നു കയറ്റം കയറിയപ്പം കാറൊക്കെ ഉണ്ടെങ്കിലും മുകളിൽ വരെയൊക്കെ വണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു. പോയി നോക്കിയാലേ നമുക്കറിയത്തുള്ളേ. നല്ലൊരു കയറ്റമായി പോയി. ഞാൻ കുറച്ച് മുകളിലേക്ക് കയറി വന്നു. ശരിക്കും കാറ് കയറി വരാവുന്നൊരു കയറ്റമായിരുന്നു. നമുക്കറിയില്ലല്ലോ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോഴേ വഴിയുണ്ടോ ഇല്ലയെന്ന് നമുക്കറിയില്ല. ചെന്ന് കയറി കഴിഞ്ഞിട്ട് പിന്നെ ഇറങ്ങി വരാൻ പറ്റിയില്ലേ പണി മേടിക്കും. അതുകൊണ്ട് ഞാൻ കാർ അവിടെ ഇട്ടിട്ട് നടന്നാണ്. കുറച്ച് ദൂരെ നടക്കാനുള്ളൂ. പക്ഷേ നമ്മളിപ്പോൾ ഏകദേശം മുകളിലായെന്ന് തോന്നുന്നു. ഇനിയൊന്ന് മുന്നോട്ട് പോയി നോക്കണം. ഞാൻ ഗൂഗിൾ മാപ്പ് വഴി തെറ്റിച്ചാണോ എന്ന് എനിക്കറിയത്തില്ല.
അപ്പോൾ ആ കാറ് കൊണ്ട് നമുക്ക് കയറി വരാം കേട്ടോ. നിങ്ങൾ വരുന്നവർ ദേ ആ കാണുന്ന സ്ഥലത്ത്, തൽക്കാലം അതിൻ്റെ ഉടമസ്ഥനാരാന്ന് എനിക്കറിയില്ല, അവിടെ അങ്ങനെ ആരും ഉപയോഗിക്കാതെ കിടക്കുന്നൊരു സ്ഥലമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ വാഹനം ഇട്ടിട്ട് നമുക്ക് നടന്നു വരാം. അപ്പം നമ്മളവിടെ വഴി നിന്നൊരു ചേച്ചിയെടുത്ത് ചോദിച്ചായിരുന്നു. ചേച്ചി പറഞ്ഞത് ഈ വഴി തന്നെയാണ്, നേരെ പോയാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പം നമുക്ക് വഴി തെറ്റിയിട്ടില്ല ഗൈസ്. ആ പാറയുടെ, ഹിമാലയൻ പാറയുടെ ടോപ്പിലാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ബൈക്കിലൊക്കെ വരാം കേട്ടോ. ബൈക്ക് ഓട്ടോ കാറ് മുകളിൽ വരെ വരാൻ പ്രശ്നമൊന്നുമില്ല. പക്ഷേ അവിടെ തിരിക്കുന്നതിന് ചെറിയ നമ്മളെ കണ്ട ഗ്രൗണ്ട് പോലില്ലേ, അവിടെ വേണമെങ്കിൽ വണ്ടി ഇട്ടിട്ട് അനുവാദം ചോദിച്ചിട്ട് നമുക്ക് വരാം. ഇതാണ് ആ ഒരു വഴി.
അവിടെ തന്നെ വില്ലേജ്
എവിടെ? NSS തന്നോ? ആ ഓ ശരി, ഉണ്ട് ഉണ്ട്.
NS അപ്പുറത്തൊരു വില്ലേജ് ഇല്ലേ, അവിടെ
ആൾക്കാരൊക്കെ വരാറുണ്ട് ഇവിടെ.
മിക്കവാറും ഞങ്ങൾ ഇവിടെ അടുത്തൊന്നും ഞാൻ സ്ഥിരം അവിടെ.
ആണോ? ഓഹോ, നല്ല ഹൈറ്റ് ഉണ്ടല്ലേ?
ഇവിടെ നേരത്തെ വന്നിട്ടില്ല. ഇതിന്റെ ഒരു 10 ഈ ഒരു വലുപ്പമുണ്ട് ഇവിടെ താപ്പോട്ടുള്ള വെള്ളത്തോടെ വരുന്നത്.
ആ,
അതിന്റെ ഒരു 10 എണ്ണം താപ്പോട്ടുണ്ട് ഇത്ര.
താഴെ ഹൈറ്റ് ഉണ്ടല്ലേ, താഴ്ച ഉണ്ടല്ലേ? അയ്യോ,
ഇത്ര ആ വെള്ളപ്പൊക്കത്തിൽ പറഞ്ഞ വെള്ളമാണ് 18-ല്. ഇത് പിന്നെ യൂസ് ചെയ്യാൻ പറ്റാത്ത വെള്ളമാണ്.
ഓ ഓ ഓ, ആ എന്താ അങ്ങനെ?
അതറിയില്ല,
അവിടെ ഒരു ചെങ്ങാടമൊക്കെ കൊടുത്തിട്ടുണ്ടോ ഒന്നല്ലേ? വള്ളിയൊക്കെ ഇട്ടിട്ട് അവിടെ വലയിട്ടേക്കാണോ?
അതാ വലയിട്ടേക്കുന്നത്.
ഓ, അതാ ഈ താഴെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട് മീൻ പിടിക്കുന്നതിൻ്റെയൊക്കെ, മീൻ വളർത്തുന്നുണ്ടെന്ന് പറഞ്ഞ്.
ചിലർ വളർത്തുന്നുണ്ടായിരുന്നു, പക്ഷെ ഇതിനകത്ത് ഇവിടെ കിട്ടാനാ വലയിട്ടിടത്തെല്ലാം കിട്ടിയേക്ക്.
ഓഹോ ഹോ, എന്നുള്ളൊരു വ്യൂ നോക്കി, എൻ്റെ ദൈവമേ, എന്നാ വ്യൂ ആണെന്ന് നോക്കി. നമ്മളെന്ത് ഹൈറ്റിലാണ് നിൽക്കുന്നതെന്ന്. ഈ ഒരു കൈവരിയൊക്കെ ഇവിടെ പണിതത് എന്തെങ്കിലും കാര്യമായി, ഇല്ലെങ്കിൽ. അപ്പോൾ ആ പുള്ളി പറഞ്ഞത് ഇവിടെ പ്രത്യേകിച്ച് സ്ഥലപ്പേരൊന്നുമില്ല. പക്ഷെ നമ്മൾ ഗൂഗിളിൽ നോക്കിയിട്ട് ഹിമാലയൻപാറ എന്നാണ് കൊടുത്തിരിക്കുന്നത്. സ്ഥലപ്പേരൊന്നുമില്ല എന്നാണ് അവർ പറയുന്നത്. പ്രത്യേകിച്ച് അങ്ങനെ പേരൊന്നുമില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ പേരില്ലാതിരിക്കത്തില്ല. എന്തായാലും തൽക്കാലം നമുക്ക് ഹിമാലയൻപാറ എന്ന് തന്നെ അങ്ങ് വിളിക്കാം. അപ്പോൾ അവിടുന്ന് നമ്മളെ കുറച്ച് മുന്നോട്ട് വന്നു കഴിയുമ്പോൾ ഇവിടെ ഒരു ക്ഷേത്രമുണ്ട് കേട്ടോ. ഒരു ശിവക്ഷേത്രമാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതാണ് ആ ഒരു ശിവക്ഷേത്രം. അപ്പോൾ നമുക്കിനി ഇവിടം തിരിച്ച് നടന്നു പോകാം. അപ്പോൾ ഈ അമ്പലത്തിൽ വരുന്നവർക്ക് വണ്ടി ഇതേ ഇവിടെ പാർക്ക് ചെയ്യാനുള്ള സ്പേസൊക്കെ അത്യാവശ്യമുണ്ട്. എന്ത് ഹൈറ്റിലാണ് നോക്കിയത്, നല്ല ഭംഗിയാണ് ഇവിടെ നോക്കി കഴിഞ്ഞാൽ കാണാൻ വേണ്ടിയിട്ട്. അടിപൊളി ഭംഗിയാണ്. നിങ്ങൾ വേണമെങ്കിൽ വൈകുന്നേരം ഒക്കെ ചിലവഴിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ഞാനത് അധിക നേരം ഇവിടെ നിൽക്കാൻ സജസ്റ്റ് ചെയ്യത്തില്ല, കാരണം അതിന് വേണ്ടിയിട്ടൊന്നുമില്ല. പക്ഷേ ഇത്ര ഹൈറ്റിൽ നിന്ന് ഈ വെള്ളമൊക്കെ കാണാൻ നല്ല ഭംഗി തന്നെയാണ് കേട്ടോ.
അപ്പം ഈ ഒരു പാറ കാണാനൊരു ഭംഗിയുണ്ട്. പക്ഷെ വരുന്ന ആൾക്കാരൊന്നും ഇതിലേക്കൂടെ ഗ്രില്ല് ഈ കൈപ്പിടി കഴിഞ്ഞിട്ട് അപ്പുറത്തേക്ക് ഇറങ്ങി നിൽക്കാനൊന്നും ശ്രമിക്കില്ല. പാറ വല്ലതും താഴെ പോയെങ്കിൽ നമ്മളും താഴേക്ക് പോവും. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞത് ഈ വെള്ളം ഇത് ഇവിടെ കെട്ടിക്കിടക്കുന്ന വെള്ളമാണ്, ആ വെള്ളപ്പൊക്ക സമയത്തൊക്കെ വന്ന വെള്ളമാണെന്നാണ് പറയുന്നത്. ഇവിടെ നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. ആ മരവും ആ ഒരു പാറയും കൂടാണ് ഈ വെള്ളവും ഇവിടെ കാണാൻ നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇവിടെ ചോദിച്ചിട്ട് കൃത്യമായിട്ട് ആരും പേരൊന്നും പറഞ്ഞു തരുന്നില്ല. എന്തായാലും അത് ആ സ്ഥലപ്പേര് ഇത് ഹിമാലയൻപാറ വ്യൂ എന്നൊക്കെ പറഞ്ഞ് ഇവിടെ നെറ്റിലുണ്ട്. അപ്പോൾ ഇതാണ് ഹിമാലയൻ പാറയിൽ നിന്നുള്ള കാഴ്ചകൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.